സോഷ്യൽ മീഡിയയിലെ വൈറൽ താരമായ രേണു സുധിയും ഈ ബിഗ് ബോസ് സീസണിലെ മത്സരാർത്ഥിയാണ്. രേണു സുധി ഫ്ലവറല്ലടാ ഫയറാടാ താഴത്തില്ലടാ എന്നൊക്കെ പറഞ്ഞായിരുന്നു ഇത്തവണ ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയിരുന്നത്. എത്ര ആക്രമിക്കപ്പെട്ടാലും താൻ വിട്ടുകൊടുക്കില്ലെന്നും രേണു പറഞ്ഞിരുന്നു. എന്നാൽ രണ്ടാം ആഴ്ച ആരംഭിക്കുമ്പോൾ തന്നെ കാര്യങ്ങൾ തലകീഴായി മറിയുകയാണ്. വയ്യ എന്നാണ് രേണു സുധി മത്സരാർത്ഥികളോട് ഇപ്പോൾ പറയുന്നത്. എൻ്റെ ഹെൽത്ത് തീരെ വയ്യ, ഞാനൊട്ടും ഓക്കെയല്ല, എനിക്കിനി വയ്യ, വീട്ടിൽ പോയാൽ മതി എന്നൊക്കെയാണ് രേണു സുധി കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിട്ടുള്ളത്. ഇതോടെ താരം പുറത്തേക്ക് പോകുമോ എന്ന ചോദ്യമാണ് ശക്തമാകുന്നത്. മിഡ് വീക്ക് എവിക്ഷനിലൂടെ പുറത്തു പോകാൻ സാധ്യത രേണു സുധിയിൽ ഉണ്ടെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയർന്ന വാദം. മിഡ് വീക്ക് എവിക്ഷനിൽ ടാസ്കുകൾ തോൽക്കുന്ന രണ്ടു പേരാണ് പുറത്തേക്ക് പോവുക. ബിഗ് ബോസ് രണ്ടാമത്തെ ആഴ്ചയിലേക്ക് എത്തുമ്പോഴും വലിയ കണ്ടന്റുകൾ ഒന്നും തന്നെ സൃഷ്ടിക്കാൻ രേണു സുധിക്ക് സാധിച്ചിട്ടില്ല. അക്ബർ ഖാൻ നടത്തിയ മോശം പരാമർശം, തലവേദനയെ തുടർന്നുള്ള തർക്കം, അനീഷിനെതിരായ വാക്പോര് എന്നിങ്ങനെയുള്ള ചില നിമിഷങ്ങളല്ലാതെ ഒട്ടും തന്നെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ രേണു സുധിയുടെ കണ്ടക്ടർക്ക് സാധിച്ചിട്ടില്ല. മാത്രമല്ല, വീക്കെൻഡ് എപ്പിസോഡിൽ രേണുവിന്റെ വോട്ട് അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോ മോഹൻലാൽ കാണിക്കുകയും ചെയ്ത് രേണുവിന് തിരിച്ചടിയായി. രേണു സുധിയുടെ കാര്യം ഇപ്പോൾ പരുങ്ങലിലാണ്. മിഡ് എവിക്ഷനിൽ പുറത്തു പോകുന്ന രണ്ടു പേരും എന്തായാലും ശൈത്രയായിരിക്കും. ശൈത്രക്കൊപ്പം പോകേണ്ടി വരുന്നതോ രേണു സുധിയായിരിക്കുമെന്നാണ് ചില ആളുകൾ ഇപ്പോൾ വാദിക്കുന്നത്. എന്നാൽ എൻ്റെ മകൾക്ക് ബിഗ് ബോസിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അവൾക്ക് കൂട്ടായി ഞാനുണ്ടെന്നാണ് രേണുവിൻ്റെ അച്ഛൻ ഇപ്പോൾ പറയുന്നത്. അവളെ ബിഗ് ബോസിന് വേണ്ടെങ്കിൽ അവൾക്ക് ബിഗ് ബോസിനും വേണ്ട. ലാലേട്ടൻ അവളെ ഞങ്ങൾക്ക് തിരിച്ചു തന്നാൽ മതി. അവൾക്ക് കൂട്ടായി ഒരു കൂട്ടം ആളുകൾ നാട്ടിലുണ്ട്. എൻ്റെ ശ്രുതിക്കെന്നും അവരാണുണ്ടായിരുന്നെന്ന് ബിഗ് ബോസ് ഇപ്പോഴാണ് അവൾ ബിഗ് ബോസിൽ വന്നതെന്നാണ് രേണു സുധിയുടെ അച്ഛൻ പറഞ്ഞത്.